നമ്മുടെ ഇന്നത്തെ ബ്രൈഡിൻ്റെ പേരെന്താണെന്നറിയോ? ഹണി. നല്ല പേരല്ലേ? അപ്പോൾ ആളുടെ മേക്കപ്പാണ് നമുക്കിന്നുള്ളത്.
എടാ, മേക്കപ്പ് എങ്ങനെ വേണം? എന്തെങ്കിലും അഭിപ്രായം?
ആക്നെ സ്പോട്ട് കവർ ചെയ്യണം, ഡാർക്ക് സ്പോട്ട്സ് എല്ലാം കവർ ചെയ്യണം.
ആ. ഉം.
വേറെ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഒരു
ആ, പിന്നെ ഡബിൾ ചിൻ ഉണ്ട്.
ഡബിൾ ടച്ച്.
ഇതൊന്ന്
ഓക്കെ, ലിപ്പും I makeup എങ്ങനെ വേണം? അങ്ങനെ എന്തെങ്കിലും സജഷൻ ഉണ്ടോ?
ഒരുപാട് ഇതായിട്ടുള്ള വേണ്ട, ജസ്റ്റ് ലൈറ്റ് മേക്കപ്സ് മതി.
ആ, ഓക്കെ, ന്യൂഡായിട്ട് നിന്നാൽ മതി.
ഓക്കെ, ജസ്റ്റ് ഇവിടെ കോണ്ടൂർ ഇച്ചിരി ഈ ഡബിൾ ചിൻ ഒന്ന് ഷാർപ്പൻ ചെയ്യണം.
ഷാർപ്പൻ ചെയ്യണം.
വേറെ ഇഷ്യൂസ്.
ഓക്കെ ഓക്കെ. എന്നെ I patches വെക്കുന്നതിന് ചീത്ത പറഞ്ഞ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഇതിങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു പോർഷൻ ഒന്നും മോയ്സ്ചറൈസർ കിട്ടുന്നില്ല.
ഓക്കെ.
നേരെ തിരിച്ച് വെക്കുമ്പോൾ കണ്ടോ, ഇത്രയും ഭാഗം കവർ.
I പാച്ചസ് തിരിച്ചു വെച്ചതിന് ഒരു തവണ എനിക്ക് വന്ന കമൻറ്റാ, നല്ല വിവരമുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ്. അന്ന് അങ്ങനെയല്ലാതെ സ്നേഹത്തോടെ പറഞ്ഞ കുട്ടികളുണ്ട് കേട്ടോ. ഞാൻ അപ്പം തൊട്ട് നിങ്ങളോട് പറയണമെന്ന് ഓർത്തിട്ടിരിക്കുകയായിരുന്നു. എനിക്ക് I patches എപ്പോഴും തിരിച്ച് വെക്കുമ്പോഴാണ് കംഫർട്ടബിൾ. എനിക്ക് നേരെ എപ്പോഴും വെക്കുന്ന ആ രീതിയിൽ വെക്കുമ്പോൾ ആ എഡ്ജസ് ചിലപ്പോൾ ബ്രൈഡിനെ കണ്ണി പോകുന്നതായിട്ടും കറക്റ്റായിട്ട് മുകളിൽ വരെ നന്നായിട്ട് മോയ്സ്ചർ എത്താത്ത പോലെയും തോന്നാറുണ്ട്. ഇത് കുറച്ചും കൂടെ കണ്ണിന് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ ഇടുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ഹണിയുടെ ഫേസിലെ ഒരുപാട് പിമ്പിൾ മാർക്സും പിമ്പിളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കവർ ചെയ്യാന്നുള്ളതാണ് ആളുടെ ആദ്യത്തെ കൺസേൺ എന്ന് നമ്മളോട് പറഞ്ഞില്ലേ. അപ്പം നമുക്കത് ചെയ്യണമല്ലോ. അപ്പോൾ ഓറഞ്ച് കളർ കറക്ടറാണ് നമ്മളതിന് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗ്രീനും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല റെഡായിട്ട് പൊങ്ങി നിൽക്കണ കുരുക്കൾക്ക് ഗ്രീനാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളത് കവറപ്പ് ചെയ്ത് കവറപ്പ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരികയാണ് കേട്ടോ.
നിങ്ങൾക്ക് പിമ്പിൾ സ്പോട്ട് എപ്പോഴും കവർ ചെയ്യണമെങ്കിൽ അതിന് 2-3 വഴികളുണ്ട്. ഒന്ന്, നമുക്ക് കളർ കറക്ടർ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വൺ സൈഡ് ഡാർക്കർ കൺസീലർ എടുക്കാം. അതേപോലെ സെയിം കളർ കൺസീലർ എടുക്കാം, യെല്ലോ കളർ കറക്ടറും എടുക്കാം. ഇത് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അത് നമ്മൾ ഓരോ ആർട്ടിസ്റ്റുകളും ചെയ്യുന്ന പോലെ ഓരോ ആൾക്കാർക്കും എങ്ങനെ കംഫർട്ടബിളായിട്ട് നമുക്ക് അവരുടെ ഫേസിന് എന്താ ചെയ്യാൻ തോന്നണേന്ന് അപ്പം തോന്നില്ലേ, അങ്ങനെ ചെയ്യണ പോലെ വരിക. എനിക്ക് അന്നേരം പെട്ടെന്ന് തോന്നിയത് ഒരുപാട് ഡാർക്കർ ഷെയ്ഡ് കൺസീലർ എടുക്കണ്ടെന്നായിരുന്നു. കാരണം ഹണി അത്യാവശ്യം നല്ല ബ്രൈറ്റ് സ്കിന്നാണ്. സോ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് യെല്ലോ കളർ കറക്ടർ ഇട്ട് മിക്സ് ചെയ്തിട്ട് സെയിം കളർ കൺസീലർ തന്നെ, ഹണിയുടെ സ്കിൻ ഷെയ്ഡിൻ്റെ സെയിം കൺസീലർ തന്നെ ഞാൻ ഫുള്ള് ഒന്ന് സ്മജ് ചെയ്ത് കൊടുത്തു. ഇപ്പം ഞാൻ ഐബ്രോ ഫില്ല് ചെയ്തിട്ട് കണ്ണിൻ്റെ താഴെ കൺസീലർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആണ് ഞാൻ I makeup എപ്പോഴും ചെയ്യുക. നിങ്ങൾക്ക് കണ്ണിലിടാൻ വേണ്ടിയിട്ടേ ഒരുപാട് I bases ഒക്കെ കിട്ടും. എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ സെയിം സ്കിൻ ടോണിൽ ഒരു വൺ ഷെയ്ഡ് ബ്രൈറ്ററോ ആയിട്ടുള്ള കൺസീലർ തന്നെയാണ്. ഞാൻ അതുകൊണ്ട് അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, അവർക്ക് ഹെൽപ്പ് ആവുമെന്ന് അറിയില്ല, അതിനു വേണ്ടി പറയാണ്. പലരും കണ്ണിൻ്റെ പോളയുടെ മുകളിലുള്ള കറുപ്പിലോട്ടേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാത്തതുപോലെ എനിക്ക് തോന്നാറുണ്ട്. കണ്ണിൻ്റെ മുകളിലത്തെ കറുപ്പും നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയും ഓറഞ്ച് കറക്റ്റർ നമുക്കൊന്ന് തൊട്ട് തൊടിയിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൺസീൽ ഇടുന്നത് കൊണ്ട് ആ കളറിനെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് I makeup നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം അവരുടെ കണ്ണിൻ്റെ പോള ഭയങ്കര ഡാർക്കാണെങ്കിൽ നമുക്കങ്ങനെ നേരെ കൺസീലർ ഇടുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ബ്രൗൺസ് എന്തെങ്കിലും സ്മജ് ചെയ്യണമെങ്കിലൊക്കെ ആ ഡാർക്കിലോട്ടേക്കാണ് പോവുക, നമുക്കൊന്നും മനസ്സിലാവത്തേ ഇല്ല എങ്ങനെയാണത് കറക്റ്റായിട്ട് വരുന്നത്, കറക്റ്റായിട്ട് പ്ലേസ് ആവുന്നത്. ആ കറക്റ്റ് കളർ നമ്മൾ യൂസ് ചെയ്യുന്ന കറക്റ്റ് കളർ കണ്ണിലോട്ടേക്ക് പ്രൊജക്റ്റ് ആകാതെ പോകാൻ സാധ്യതയുണ്ട്. ഐ മേക്കപ്പിനോടെ ഹണിക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കെപ്പോഴും ക്രിസ്ത്യൻ ബ്രൈഡ്സിന് ചെയ്യാൻ എപ്പോഴും ഇഷ്ടം ബ്രൗൺസും സിൽവേഴ്സും ഒക്കെ മിക്സ് ചെയ്തതൊക്കെയാണ്. അതിൻ്റെ ഒരുപാട് വേരിയൻറ്റും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരുപാട് കളേഴ്സിലുള്ള സാരീസൊക്കെ ഇറങ്ങുന്നുമുണ്ട്. സോ ബ്രൗൺ തന്നെ പോകാം. ഒരുപാട് ബ്രൈറ്റായൊരു ലിപ് ഷെയ്ഡ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടും കൂടിയിട്ട് കുഞ്ഞിക്കണ്ണാണേ, ഒരു ഹുഡിഡൈസ് ടൈപ്പാണ് ഹണിയുടേത്. കണ്ണ് തുറന്നാലൊന്നും കാണത്തില്ല, കൺപോളയിലുള്ള I makeups ഒന്നും കാണില്ല. അപ്പം നമുക്കൊന്ന് കണ്ണ് ഹൈലൈറ്റ് ചെയ്ത് എടുക്കുകയും വേണം. സോ ഞാൻ അതുകൊണ്ട് എന്താ വെച്ചാൽ എഡ്ജിൽ ഞാൻ ബ്രൗൺ മിക്സ് ചെയ്ത് ഐ മേക്കപ്പിൽ ഞാൻ കുറച്ച് സിൽവറും കൂടെ ടച്ച് ചെയ്ത് അങ്ങനെയാണ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ I makeup ഇങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റാർട്ടിങ്ങിലൊരു വൈറ്റ് പോലെ ഒരു ന്യൂഡ് ഷെയ്ഡ് കൊടുത്തു, എന്നിട്ട് നമ്മൾ ബ്രൗണും കൂടെ സ്മജ് ചെയ്തു.
ബാക്ക്ഗ്രൗണ്ട് മൊത്തം
ബാക്ക്ഗ്രൗണ്ട് ഇനി പ്രത്യേകിച്ച് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വരൂല കേട്ടോ.
ആ വരൂല.
ഇതുവരെ സിനിമ കണ്ടിട്ടില്ല. പാട്ടെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം.
അതെ, പാട്ട് ഭയങ്കര ഇഷ്ട. തിരുത്തി
നമുക്ക് ഏറ്റവും കൂടുതൽ പാട്ട് ഇഷ്ടപ്പെടുന്ന സ്ഥലം എവിടാന്നറിയോ?
എവിടാ?
പറയട്ടെ, ബസ്സിൽ കയറുമ്പോ പാട്ട്
പറ.
ആ, അതെ അതെ, സത്യമാ.
Private bus.
ഇഷ്ടമായി.
ആ, പുറത്തോട്ടുള്ള കാഴ്ചയൊക്കെ ഒരു സ്മോക്കി എഫക്റ്റില് ഇവിടെ കൊടുക്കാൻ വിചാരിച്ചു.
ആ ആ
കാരണം എഴുതിയ കാണാനും മാത്രം ഇല്ല.
ഇല്ല.
അതുകൊണ്ട്
ഹണിയുടെ ഫാമിലി ഭയങ്കര ചിൽ വൈബായിരുന്നു കേട്ടോ. പാട്ടൊക്കെ വെച്ച് രാവിലെ അവരവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് ഒരു സൈഡിൽ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഹണിയോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കണ്ണിൻ്റെ മുകളിൽ ഒരു സ്മജ് ചെയ്തതുപോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്ത്യൻ ബ്രൈഡ്സിന് അതൊരു എലഗൻ ലുക്ക് തന്നെയാണ് കേട്ടോ.
ഞാൻ ദുബായിൽ വർക്ക് ചെയ്യുമ്പം ഫിലിപ്പിനോസ് വന്നിട്ട് ആത്തെ ആത്തെ അവരുടെ ഇത് ആ ചേച്ചിന്ന് വിളിക്കുന്നതിന് ആത്തേന്നാ വിളിക്കുന്നത് കേട്ടോ. വന്ന് നിന്ന് വിളിച്ചിട്ട് ഫിലിപ്പിനോ ലാംഗ്വേജിൽ ഞാൻ പറയും എനിക്കറിയത്തില്ല, ഞാൻ ഇന്ത്യൻ. You Indian? ഞാൻ പറയും I Indian.
ഹണി പറഞ്ഞതുപോലെ തന്നെ ഹണിയുടെ ചിരിക്കുമ്പോൾ കാണാണ്ട് പോണൊരു ചൈനക്കണ്ണ് തന്നെയാണ് കേട്ടോ. ഹണി വർക്ക് ചെയ്യുന്നത് പുറത്ത് നേഴ്സായിട്ടാണ് കേട്ടോ. നമ്മൾ ഹണിക്ക് സെയിം Skin Tone തന്നെയാണ് ഫൗണ്ടേഷനായിട്ട് സ്മജ് ചെയ്തുകൊണ്ടിരിക്കണത്. ഞാൻ ആളെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ അത് ചെയ്യണത്. ആളെ അത് തന്നെയാണ് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കണത്. എന്നാൽ നമ്മൾ മൊത്തമായിട്ട് ചെയ്ത് വന്നപ്പോൾ കണ്ടോ ഹണിയുടെ സെയിം Skin Tone കിട്ടുകയും ചെയ്തു. നമ്മുടെ Pimple marks മൊത്തം പോയില്ലേ. നെക്കിലോട്ടേ നമുക്ക് ഒരുപാട് അങ്ങോട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തില്ല എന്നല്ല, ഒരുപാട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം ഈ പറഞ്ഞ ഡിസ്കളറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ലൊരു നെക്കാണ് ഹണിയുടെ. ഇതാ നിങ്ങൾക്ക് ഇപ്പോഴേ ഹണിയുടെ ക്ലോസ് വ്യൂവും ഐ മേക്കപ്പും കാണാൻ വേണ്ടിയിട്ട് പറ്റിയില്ലേ. നമ്മൾ യൂസ് ചെയ്ത ഹേസൽ ഷെയ്ഡാട്ടോ ലെൻസ്, ഞാനത് പറയാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
കവറപ്പായില്ലേടാ?
ആ, കവറായിട്ട്.
ഞാനിപ്പം ബ്രൗൺ ഔട്ട്ലൈൻ കൊടുക്കുവാണ്.
ഉം, ഉം.
നമുക്ക് വേണമെങ്കിൽ എന്നിട്ട് ഉള്ളിലൊരു ന്യൂട്രൽ ഷെയ്ഡും കൊടുക്കുക.
എന്തേലും ഇതായിട്ട് ഒരുപാട് എറിച്ചിക്കുന്ന എടുക്കണ്ട കേട്ടോ, വേണ്ട.
എറിച്ച് നിൽക്കുന്ന ഇടണ്ട.
ഹണിക്ക് ഒരുപാട് ബ്രൈറ്റ് ഷെയ്ഡോ റെഡോ മെറൂണോ ഒന്നും വേണ്ട ലിപ്പിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരുപാട് ന്യൂട്രലിലോട്ടേക്ക് പോകാനും പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മളൊരു ബ്രൗൺസിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇനിയിപ്പോൾ ഇട്ട് വരുമ്പോൾ ഹണിക്ക് എന്തെങ്കിലും പിങ്ക് പോലത്തെ എന്തെങ്കിലും വേണം താല്പര്യമുണ്ടോ എന്നറിയില്ലല്ലോ. ന്യൂട്രൽ പിങ്കോ ന്യൂഡ് പിങ്കോ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ
ചോറ് വഴി പോയിപ്പോയില്ലോ.
ആ, അപ്പൊ നമ്മളും വാ.
എന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഔട്ട്ലൈൻ ഒരു ബ്രൗൺ
ആ, തുറക്കും. ആ.
ആ മോന് വാ കളിക്ക്.
കൊടുത്തിട്ട് ഉള്ളിലൊരു പിങ്ക് ന്യൂഡ് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നേ ലിപ് ലൈനർ.
ഞാനിപ്പോ ഇങ്ങനത്തെ ഒരു ന്യൂട്രൽ ഷെയ്ഡ് കൊടുത്താ ഇനി നമുക്ക് ന്യൂഡാക്കണമെങ്കിൽ ആക്കാലോ.
ആ ആ ആ
നമ്മുടെ ബ്രൈഡ് ഹണിയുടെ അടുത്ത കൺസേൺ ആയിരുന്നു കേട്ടോ ഡബിൾ ചിൻ. ഇത്തിരി ചബി ഫേസുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പറയാറുണ്ട് നന്നായിട്ട് ഷാർപ്പായിട്ട് ചെയ്യണം, അങ്ങനെയാണ് ആഗ്രഹം എന്ന് പറയാറുണ്ട്. അതുപോലെയാണ് നമ്മളും ഹണിയുടെ അത് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത്തിരി നന്നായിട്ട് ഷാർപ്പായിട്ട് ചെയ്തെടുക്കാനുണ്ട് എന്ന്. എന്നാൽ നമുക്കത് ഒരുപാട് മുഖം മാറ്റിയതുപോലെ തോന്നുകയും ചെയ്യരുത്. സോ നമ്മൾ അതുകൊണ്ട് ആദ്യം ക്രീം കോണ്ടോറാണ് ചെയ്തത്.
കുറച്ച് കുറച്ച് ഡിഫറൻസ് ഒക്കെ തോന്നുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ഉം, ഉം, ഉം.
പിന്നെ ചെയ്തു പോയെ കാരണം
ഇതാ ഇവിടുത്തെ ആ ഒരു ഇത് കൊറേ കുറവുണ്ട് സത്യം.
കുറഞ്ഞ് കുറഞ്ഞു വരാൻ വേണ്ടിയിട്ട്.
ഉം.
എനിക്കൊത്തിരി ഇഷ്ടമായൊരു സ്മൈലാണ് കേട്ടോ ഹണിയുടെ. നല്ല എന്താ പറയുക, പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആവുന്നു ചിരിക്കുമ്പോഴത്തേക്കും മുഖം എന്ത് രസമായിട്ടാണ് ബ്രൈറ്റ് ആവണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ആ ചെയ്ത കോണ്ടോറിനെ ഒന്നുകൂടെ ഷാർപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കൊരു 3-4 ടൈപ്പ് ചെയ്യാം. ലൂസ് പൗഡർ വെച്ചിട്ട് ചെയ്യാം, കോമ്പാക്ട് പൗഡർ വെച്ചിട്ട് ചെയ്യാം. അതൊക്കെ Skin Tone നോക്കി ചെയ്യണം കേട്ടോ. ഒരുപാട് ഡ്രൈ സ്കിന്നിന് ഒരുപാട് കോമ്പാക്ട് പൗഡറൊന്നും നല്ലതായിരിക്കില്ല ഡംപ് ചെയ്യുന്നത്.
അത് മറ്റേ ഇതുണ്ട്, ഹേ ഹരിരാം കൃഷ്ണ
ജഗന്നാഥ് അവസ്ഥ.
അതിട്ടിട്ടുണ്ടായിരുന്നു ഒരിടയ്ക്ക് ഇങ്ങനെ നമ്മൾ അന്നേരം എടുത്ത പ്രൊഡക്റ്റ് കാണാൻ.
നമ്മളിത് ഹണിക്ക് ഈ ഒരു ഷേപ്പിലാണ് ബ്ലഷ് ആപ്ലിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തിരി ചബ്ബി ഫേസിനൊക്കെ ഈ ഒരു രീതിയിൽ ബ്ലഷ് ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഫീൽ ചെയ്യും, ഒട്ടിയതുപോലെ. മുഖത്തിന് ഇത്തിരി കോണ്ടോർ ചെയ്ത പോലെ വേണം, ഇത്തിരി സ്ലിമ്മായിട്ട് വേണം എന്നൊക്കെ പറയുന്നവർ ഈ ഒരു കോണ്ടോർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പക്ഷെ അങ്ങനെ ഒരുപാട് കോമൺ നെയിം അല്ലാത്തതുകൊണ്ട് നല്ല രസമല്ലേ?
പുള്ളിയുടേതാ അതിലും വിറ്റ്. പുള്ളിയുടെ ചെസ്ലിന്നാ.
എന്നാ പേര്? ചെസ്ലിൻ.
ചെസ്ലിൻ.
നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം ഇങ്ങനെ വെറൈറ്റി പേരിൽ കപ്പിൾസ് ഉള്ളതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിങ്ങനെ വെറൈറ്റി പേരൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതാണ് അത് തന്നെ മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത്.
ബ്ലഷും ഇത്തിരി മുകളിലോട്ടേക്ക് ലിഫ്റ്റ് ആവുന്ന പോലെ മുകളിലോട്ടും കൂടെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തട്ടോ.
ആഹാ, ഓക്കേടാ.
നമ്മുടെ ഹണീനെ കുറിച്ച് പറയുകയാണെങ്കിൽ പേര് പോലെ തന്നെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. കണ്ണിൻ്റെ താഴെ സ്മജ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ നമ്മൾ ന്യൂഡ് കാജലും എഴുതി കൊടുത്തു കേട്ടോ. കണ്ണിന് ഇത്തിരി വലുപ്പം തോന്നാൻ അത് നല്ലതാണ്.
മിഴിവുണ്ടാവും കണ്ണിന്,
മീരുന്ന് വെച്ചാ
ഇച്ചിരിയുടെ മുഴുത്ത പോലെ. ഇതുണ്ട്, രണ്ടിൻ്റെ ഡിഫറൻസ് ഉണ്ടോ?
ആ ആ.
ഈ കണ്ണ് കുറച്ചുകൂടെ മുഴുപ്പ് തോന്നുന്നില്ലേ?
വലുതായിട്ട് തോന്നുന്നു.
തോന്നുന്നില്ലേ?
അങ്ങനെ മേക്കപ്പ് ഒക്കെ ഫിനിഷ് ചെയ്ത് ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഇതാ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പോവാണ്. ബണ്ണ് വേണമെന്ന് ഹണി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നമ്മൾ രണ്ടുമൂന്ന് സ്റ്റൈലൊക്കെ വെച്ച് നോക്കി ആൾക്കിത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിത് ചെയ്യാൻ വേണ്ടി പോയി. ഞാൻ അന്ന് വീഡിയോ എടുക്കാൻ വേറെ ആരും ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹെയറിൻ്റെ പോർഷൻസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ബ്രൈഡിൻ്റെ കൂടെ നമുക്ക് ചെയ്യാവേ.
ഒന്നും പറയണ്ട.
അപ്പം ശരിയായി.
ഓക്കെ.
ഓക്കെ,
ആ, ഓക്കെ.
ഇപ്പം ആ ഒരു രണ്ടിനും ഒരു പൊക്കം കിട്ടി.
ആ, പൊക്കം വീട്ടി.
നമുക്ക്
ഹണിയുടെ ഐബ്രോ രണ്ട് രീതിയിലായിരുന്നു കേട്ടോ ത്രെഡ് ചെയ്തപ്പോൾ ആയത്. അപ്പോൾ നമ്മളതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായിരുന്നു പറഞ്ഞത്. ഇതാ ലാഷൂടെ വെച്ചപ്പോഴാണ് ആ കണ്ണിൻ്റെ കൃത്യമായിട്ടുള്ള ഭംഗി കിട്ടുന്നുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കണ്ണിൻ്റെ I makeup ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നമ്മളൊരു ബ്രൗൺ ന്യൂഡ് ഷെയ്ഡായിരുന്നു ലിപ്പിൽ പോയിട്ടുണ്ടായിരുന്നത്. ആൾക്കത് കംഫർട്ടബിൾ ആയിരുന്നു.
ഒന്നും കൂടെ ഡെപ്ത് കൂട്ടി കൊടുക്കണോ അതോ ഇത്തിരി കളർ എന്തെങ്കിലും പോപ്പപ്പ് ചെയ്ത് കൊടുക്കണോ?
ഒട്ടിക്കാനേ.
ഇത് പോരെ?
മതി,
ഉണ്ട് ഉണ്ട് ഉണ്ട്, ബ്ലേഡ് ഞാൻ
മതി. ഇത് ഇച്ചിരി ഡെപ്ത് കൂട്ടി.
കൂട്ടി അങ്ങ് എടുത്താൽ മതി. ഏതാ മറ്റേ സാരിയുടെ കളറ്?
ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, എന്ത് ചെയ്തത്?
Blue, blue, peacock blue.
blue. അത് ഇനിയിപ്പം ഇൻ കേസ് ഞാൻ വന്നില്ലല്ലോ അതിനും ഇത് പൊക്കോളൂ കേട്ടോ, ബ്രൗൺ അല്ലേ.
ആ ആ,
അതല്ല, മറ്റേ സ്ലൈഡ്
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി, ഇഷ്ടായി.
വേറെ ഷേപ്പ് വേണ്ട.
ഒരു പൊടിക്ക് ഹൈലൈറ്ററും കൂടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോയിക്കോ കേട്ടോ.
ആ,
ഞങ്ങളങ്ങനെ പറയാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ, ഒരുപാട് പിമ്പിളും മാർക്സും ഒക്കെയുള്ള ഫേസിൽ ഹൈലൈറ്റർ വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് കൊടുക്കേണ്ടത്. ഹണിയുടെ ഫേസ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനെങ്കിലും പിമ്പിൾസും മാർക്സും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇത്തിരി ശ്രദ്ധിച്ച് വേണമായിരുന്നു ഹൈലൈറ്റർ ഒരുപാട് പോപ്പപ്പ് ചെയ്യുന്ന തിളക്കമുള്ളതൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ,
ആ ഓക്കെ, ചിന്തരി.
thank you.
Okay,
Setting spray കൂടെ കഴിഞ്ഞ.
പരിപാടി ഏകദേശം കളറായി.
ഓക്കെ, ഒന്ന് വലിഞ്ഞോട്ടെ.
സെറ്റിംഗ് സ്പ്രേ അടിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ അത് വലിയുന്നതും. അപ്പം നമ്മളൊരു കുട്ടി ഫാനൊക്കെ എടുത്തിട്ട് ആൾക്ക് ഒന്ന് വേഗം ഉണക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഫോട്ടോഗ്രാഫർ വെയിറ്റിങ്ങും ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഇങ്ങനെ ഒരു നെക്ക് പീസും ഇയറിങ്ങും ആയിരുന്നു പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇയറിങ് സ്റ്റഡായിരുന്നു. എൻഗേജ്മെൻറ്റിന് ഓപ്പൺ ഹെയർ സ്റ്റൈൽ ചെയ്തതുകൊണ്ടാണ് ഹണിക്ക് ഇങ്ങനെ ഒരു ബൺ ഹെയർ സ്റ്റൈൽ വേണം എന്നുള്ളത് പറഞ്ഞതും നമ്മളങ്ങനെ ചെയ്തതും. ഒരു കുട്ടി പൊട്ട് തൊട്ടെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഹണിയുടെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞ ലുക്കാണ് കേട്ടോ ഇത്. ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇഷ്ടമായി ഇഷ്ടമായി, നല്ല മേക്കപ്പാണ്.
ആണോ? ചോദിച്ചതെല്ലാം നടന്നോ?
എല്ലാം സൂപ്പറായിട്ട് ചെയ്ത്.
ഓക്കേടാ, thank You.
okay.
Hair സ്റ്റൈലിനെ കുറിച്ചൊന്നും കാണിച്ചെന്നില്ലല്ലോ. ഫ്രണ്ടിൽ നമ്മൾ സൈഡ് പാർട്ടീഷൻ എടുത്ത് ലൈൻസ് ഇട്ട് കൊടുത്തു. ബാക്കിൽ നമ്മൾ ഫ്ലവേഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സൈഡിലാണ് നമ്മൾ ഹെയർ ആക്സസറീസ് പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്തെങ്കിലുമൊക്കെ ആക്കിയാൽ എനിക്ക് നല്ല വിഷമം. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഹെയർ
ഫ്ലവേഴ്സ് ഫുള്ള് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ബണ്ണിൽ ഹണിയുടെ ഓൺ ഹെയർ ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹണിയുടെ ഫോട്ടോഗ്രാഫിയൊക്കെ അവിടെ പുരോഗമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനും അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തതാണിത്. സൈഡ് വ്യൂ ഒക്കെ ഹെയർ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചു. ബാക്കിൽ നിന്ന് ഇങ്ങനെയായിരുന്നു. സോ നമ്മൾ ഹണിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കുകയാണ്. സെക്കൻഡ് ലുക്കിന് നമ്മൾ എത്തും തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞാണ് ഇങ്ങനെ ഹണിയുടെ നെറ്റ് വെക്കുന്ന ചടങ്ങിന് നാത്തൂമാർ വന്നു കേട്ടോ. ഈ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ ഉണ്ട് തോന്നുന്നു. സോ നമ്മുടെ ഫസ്റ്റ് ലുക്ക് ഇതാ ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് സെക്കൻഡ് സാരി ചേഞ്ചിങ് ആണ്. അതിന് നമ്മൾ ഹണിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഹണിയുടെ ഒരു ബ്ലൂ കളർ സാരി ആയിരുന്നു. നമ്മൾ അത് പ്രീ പ്ലീറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രീ പ്ലീറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് ആൾ വന്ന് ഓർണമെൻറ്റ് സെറ്റിങ് കഴിഞ്ഞു. മുഖത്തൊരു ചെറിയ റീടച്ചിങ് കൊടുത്തു എന്നല്ലാതെ നമ്മുടെ മേക്കപ്പിന് മാറ്റമൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തിരി കൂടി ഡാർക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു ലിപ് ഷെയ്ഡ്.
ഇഷ്ടപ്പെട്ടോടാ?
സൂപ്പർ മേക്കപ്പ് ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കല്യാണ ചെറുക്കനൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
എല്ലാം ഇഷ്ടപ്പെട്ടു, പുള്ളിക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ആണോ?
നല്ല മേക്കപ്പ് ആയിരുന്നു.
അപ്പൊ സെക്കൻഡ് സാരി എടുത്തത് ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയായിട്ടൊരു കൊടുത്തു. ഞാൻ വിചാരിച്ചതിൽ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് മേക്കപ്പ് എല്ലാം.
ഓക്കേടാ, Thank യുടാ, thank you.
ഓക്കേടാ, By.
Okay, bye.
Honey ഇത് കഴിഞ്ഞ് പറഞ്ഞ റിവ്യൂവും കുറച്ച് ഫോട്ടോസും കൂടെയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങളതുകൂടെ കണ്ടിട്ട് ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റിൽ പറയണേ.
എടാ മോനെ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, you deserve it, really you deserve it. കാര്യം എൻ്റെ മുഖത്തെ ആക്നെയും കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതായിരുന്നു. അപ്പം റിയലി you deserve it, അതുകൊണ്ടാണ് ഞാൻ thank you പറഞ്ഞത് കേട്ടോ.